അതിശക്തമായ ഭൂചലനത്തിൽ നടുങ്ങി ലോകം. റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ നിരവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചു. നിരവധി വീടുകൾ പൂർണ്ണമായും തകർന്നടിഞ്ഞു. വീടുകളുടെ മേൽക്കൂരകൾ തകർന്നു വീണ് ഇരുപത്തിയേഴിലധികം ആളുകൾക്ക് പരിക്കേറ്റതായാണ് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. വരും മണിക്കൂറുകളിൽ തുടർചലനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഭൂചലനത്തിന്റെ പ്രകമ്പനം ഒരു മിനിറ്റോളം നീണ്ടു നിന്നിരുന്നു. ദക്ഷിണ തായ്വാനിലെ മാങ്കോങ് ഗോങ്ക്രിയിലുള്ള യൂജിങ്ങിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാറിയാണ് പ്രഭവ കേന്ദ്രം. നാൻസ്കി ജില്ലയിൽ വീട് തകർന്നു വീണതിനെ തുടർന്ന് അകത്തു കുടുങ്ങിയ കുടുംബത്തെ ദൗത്യസംഘം രക്ഷപ്പെടുത്തി. കൈക്കുഞ്ഞടക്കം മൂന്ന് പേരെയാണ് പുറത്തെടുത്തത്. നാൻസ്കി ജില്ലയിലെ നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. തായ്വാനിലെ പ്രമുഖ ചിപ്പ് നിർമ്മാതാക്കളായ ടി എസ് എം സിയുടെ വിവിധ ഫാക്ടറികളിൽ കുടുങ്ങിയ തൊഴിലാളികളെ രക്ഷപ്പെടുത്തി പുറത്തെത്തിച്ചു. ഭൂചലനത്തെ തുടർന്ന് വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ജനങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങൾ എക്സിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. ലോകത്ത് ഭൂചലന സാധ്യത ഏറ്റവും അധികമുള്ള പ്രദേശങ്ങളിലൊന്നാണ് തായ്വാൻ. ചെറുതും വലുതുമായ ഭൂചലനങ്ങൾ ഇവിടെ പതിവായി റിപ്പോർട്ട് ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലുണ്ടായ ഭൂകമ്പത്തിൽ പതിനേഴ് പേർ മരിച്ചിരുന്നു. അതിനു മുൻപ് ഏഴ് ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തെ തുടർന്ന് രണ്ടായിരത്തി നാനൂറ് പേർക്കാണ് ജീവൻ നഷ്ടമായത്. തുടർചലനങ്ങൾക്ക് സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പാണ് ലോകത്തെ ആശങ്കയിലാക്കിയിരിക്കുന്നത്.